വാടാ. ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലില്ലേ അപ്പ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ കാടൊക്കെ മുറിക്കും കേട്ടോ. വീട്ടിലുള്ള എന്താന്ന് പറയുക, നമ്മുടെ ഏരിയയിലുള്ള തന്നെയാണ്. അപ്പുറത്തെ വീട്ടിലൊക്കെ നമുക്ക് എന്താ പറയുക, അവർ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ പടർന്നിരിക്കും കേട്ടോ മൊത്തം. അപ്പം നമ്മൾ അത് എന്താ പറയുക, ക്ലീൻ ആക്കാൻ പോവാണ്. പിന്നെ ഞാൻ അപ്പനെ ഹെൽപ്പ് ചെയ്യൂ കേട്ടോ. കുഞ്ഞൊക്കെ ഓരോ സാധനങ്ങൾ എടുത്ത് അങ്ങോട്ട് വെക്ക്. ബാ, ഹെൽപ്പ് ചെയ്യേ. ഓക്കെ, നിനക്ക് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഹെൽപ്പ് ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം.
പറ്റുമില്ല.
അതെടുത്ത് മാറ്റണോ? ഇതാണ് എടുത്ത് മാറ്റേണ്ടത്.
ഒന്നും കുഴപ്പമില്ല. ഇത് മുമ്പോട്ട് കയറ്റി വെക്കാം.
ഹെൽപ്പിന് പകരം വേറെ എന്തൊക്കെയാ ചെയ്യുന്നത് ഗൈസ്. സോ അപ്പൊ ഗൈസ്, നമുക്ക് ഓരോന്നെടുത്ത് ഇങ്ങോട്ട് വെക്കാട്ടോ. ഞാൻ ഇനി എന്താ പറയാ, ഒരെണ്ണം കൂടെ ഉള്ളൂ, ഇതും കൂടി മാറ്റി വെക്കട്ടെ. എടാ മാറ്.
ഇതാട്ടോ നമ്മുടെ ഇല മുറിക്കുന്ന സാധനം. ഇല കാടല്ലേ, ഇത് മാറ്റി വെക്കട്ടെ. ഞാൻ ഇതൊന്ന് മാറ്റി വെക്കട്ടെ.
ഇപ്പൊ എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുറിക്കാൻ പോവാട്ടോ.
പക്ഷെ ഇതെങ്ങനെ മുറിക്കും? ഇത് പ്ലഗ്
ഈ ഇലേന്റെ സ്മെല്ല് നല്ല രസാ, എനിക്ക് ഭയങ്കര ഇഷ്ടാ ഇങ്ങനെ. അപ്പൊ ഗായ്സ്, നമുക്ക് ഇതും കൂടെ എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. പക്ഷെ ഇത് ഇരിക്കാനുള്ള എന്താ പറയാ, ടേബിള് പോലെയാണ്, ഒരു ബെഞ്ച് പോലെയാണ്. അപ്പൊ നമുക്ക് ഇത് ഇവിടെയുള്ള സാധനം എല്ലാം മാറ്റി വെക്കാം.
ഇതിനകത്ത്
ഇതിങ്ങനെ ഈ ചെടി ഇങ്ങോട്ട് വന്ന് ഇരിക്കുന്നോണ്ടാണ് അത് കാണാത്തത്.
ഇത് തുരുമ്പ് പിടിച്ചിരിക്കുക. നമ്മള് ഇരുന്നാല് ചിലപ്പോ ഇത് പൊട്ടി വീഴാൻ ചാൻസ് ഉണ്ട്.
ഹെൽപ്പ് ചെയ്യ, ഇത്രയേ ഉള്ളൂ, കുഴപ്പമില്ല.
ഇത് ഞാൻ ഇത് പൊട്ടിയിരിക്കുന്ന ഒരു പീസ് കണ്ടുപിടിച്ചു.
ജസ്റ്റ്
ഇത് എന്റെ പാവെടുത്തു.
ഒരു പ്ലാന്റ് കരിഞ്ഞു പോയിരിക്കുന്നു നോക്ക്. അപ്പൊ ഇതാണ് എൻ്റെ അനിയന്റെ സൈക്കിളൊക്കെ കൂട്ടിയിട്ടാണ് കണ്ടോ. ഇത് സൈക്കിള്, അത് സ്കൂട്ടർ കണ്ടോ. ഇത് എൻ്റെ അനിയന്റെ, ഇതെൻ്റെയും, ഇതെൻ്റെ അനിയന്റെ. ഇത് വർക്കാവാത്തതാണ് കേട്ടോ. അപ്പൊ ഗായ്സ്, ഈ ചെടിയെല്ലാം ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെച്ചിട്ടായിരിക്കും നമ്മള് ഈ ചെടി ഇങ്ങനെ മുറിക്കാൻ പോകുന്നത്. അത് ഇതിങ്ങനെ എടുക്കും. എന്നിട്ട് ഇവിടെ ഒരു ഇതുണ്ട്, തോക്ക് പോലെയാ. ഇവിടെ ഇങ്ങനെ ഞെക്കും, എന്നിട്ട് ഇങ്ങനെ അങ്ങ് പോവാ. ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി.
പിന്നെ ഞാൻ തന്നെ വെട്ടിയെന്നെ.
ഇപ്പോ ഇങ്ങനെ മുടി പോവും. മുടിയല്ല ഗായ്സ്, മുടിയല്ല. അപ്പൊ ഗായ്സ്, എൻ്റെ അപ്പ എന്താ പറയാ അതൊക്കെ ഇങ്ങനെ എന്താ പറയാ ഈ അഴിച്ചെടുക്കുവാണ്. ഇനി നമുക്ക് അത് ഫിറ്റ് ആക്കണം തോന്നുന്നുണ്ടല്ലോ, അത് ഫിറ്റ് ആക്കണം. സോ അപ്പൊ അതിനകത്തേക്ക് പ്ലഗ് കുത്തി ഇനി അപ്പ എടുത്തിട്ട് വെട്ടാൻ തുടങ്ങും കേട്ടോ. ഇത് തുറന്നു.
ഞാൻ മാറിക്കുവാ.
അപ്പോ ഗായ്സ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അത് സ്വിച്ച് ഒക്കെ ഉണ്ട് അവിടെ. പേടിയാന്ന് കാണുമ്പോ തന്നെ ഗായ്സ്. അപ്പോ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നമുക്ക്. ഓക്കെ ഗായ്സ്, അപ്പൊ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അവിടെ ആ സാധനം എടുത്ത് പിടിച്ചിട്ടുണ്ട് നമുക്ക്. അതേ കട്ട് ചെയ്ത് കളയുന്ന നോക്ക്, എന്ത് രസാന്ന് നോക്ക്, നല്ല രസമുണ്ട് കാണാൻ. ഇപ്പൊ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പരത്തി എടുക്കുവാണ്.
അവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല എന്താ പറയാ, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഗായ്സ്, അവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. എന്നിട്ട് പകുതി മുറിച്ച് കഴിഞ്ഞു കേട്ടോ. എന്താ പറയാ, നമ്മുടെ പകുതി ഇതായി കഴിഞ്ഞു. എന്നിട്ട് കുഞ്ഞിക്കരി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എന്താ പറ്റുന്നത് എന്താ പറ്റുന്നത്, അയ്യോ ഇത് എന്താ പറ്റുന്നേ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
അപ്പം മുറിച്ചോണ്ടിരിക്കുമ്പോ എന്റെ ഷോൾഡറിൽ ഒന്ന് ഇല വീണായിരുന്നു കേട്ടോ.
എന്നിട്ട് പകുതി മൊത്തം കഴിയാനായി, എന്താ പറയാ, അപ്പം മൊത്തം കഴിയാനായി. എന്നിട്ട് മൊത്തം കഴിഞ്ഞില്ല. അപ്പത്തേക്ക് ഒരാൾ വന്നു. അപ്പോൾ ഞങ്ങൾ അത് നോക്കിയിരിക്കുമ്പോൾ കട്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ ഇതാക്കിട്ടോ.
അപ്പോൾ ഗായ്സ്, അപ്പ ഇത് വെട്ടി പകുതി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇച്ചിരി ദൂരെ നിന്നാട്ടോ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്ന എപ്പോഴും നോക്കണം, ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് നോക്കണം. അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ പകുതി മൊത്തം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അപ്പേൻ്റെ ഉടുപ്പിൽ കണ്ടിട്ടുണ്ടോ ഒരു പുലീൻ്റെ ഇത്? അത് നിങ്ങൾക്ക് തോന്നില്ല കാട്ടിലൊരു പുലി നിൽക്കുന്ന പോലെ. പിന്നെ ഇത് ഞാൻ കണ്ട കേട്ടോ, ഈ പിങ്ക് പൂവ് നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വന്നതാ. ഒരു മുട്ടും നല്ല പിങ്ക് പൂവും. ഇത് എൻ്റെ കൂട്ടുകാരിൻ്റെ വീടാണ്. ഞങ്ങൾ ആ പൂവൊക്കെ കണ്ടു. എൻ്റെ കൂട്ടുകാരി വന്നില്ല.
തന്നെ ആവുമ്പോ പറ. ഇങ്ങനെ പുല്ലെല്ലാം എടുത്ത് വാരിയിടാട്ടോ. ഇവിടെ ഉള്ളിലൊക്കെ ഉണ്ട്, അതെല്ലാം ഇങ്ങനെ വലിച്ചെടുത്ത് ഇങ്ങോട്ട് കൂട്ടിയിട്ട് ഞാൻ ഒറ്റ എടുക്കലെടുക്കും. ഞാനാകെ രണ്ട് കോരലേ കോരിയിട്ടുള്ളൂ. അത് ഇവിടെ അവിടുത്തെ ഭാഗം കഴിഞ്ഞു. അപ്പൊ ഗായ്സ്, ഇവിടെ ഒരു മുള്ള് ഒരു ഇതുണ്ട്. അപ്പൊ ഇത് കുഞ്ഞൊക്കെ മടുത്തു എന്ന് തോന്നുന്നു കേട്ടോ ഗായ്സ്. അവനാകെ രണ്ടോ എത്ര എന്താ പറയാ എടുത്തിട്ടിട്ടുള്ളൂ.
ഞാൻ
ഞാനാണെങ്കിൽ എന്താ പറയാ എത്രയും എടുത്തിട്ടിട്ടും ഞാൻ ഒരു മടുക്കലെ മടുത്തിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യാന്.
മടുത്തതല്ല, ഇതിന്റെ ഉള്ളിലൊന്ന് നോക്ക്. അയ്യേ,
ലിഫ്റ്റ്.
അയ്യേ.
അപ്പൊ ഗായ്സ് ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ നല്ല രസമില്ല കാണാൻ. ഇത് വബിളി ബൗളി ആയിട്ടുണ്ട്. നോക്ക്, കണ്ടോ? ഇവിടെ കുലുക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുലുങ്ങുന്ന വബിളി ബബിളി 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 ബബിളി. ഇതൊക്കെയായിരുന്നു ഞാൻ സ്കൂളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ ടീച്ചറും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഓരോ കാര്യത്തിന്. അപ്പോൾ അതുപോലെ തന്നെ ഞാനും പറയും. ഇപ്പോൾ അത് നല്ല രസമല്ലേ? ബബിളി ബബിളി കുബിളി കബിളി ബ്ലാ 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 ബ്ലാ. അപ്പൊ നല്ല രസമുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഒരിതായിട്ട് കുഴപ്പമില്ലാതെ ഇത്തിരി ആള് കഴിയുമ്പോ അത് റെഡി ആയിക്കോളും. അപ്പൊ ഗായ്സ്, ആരെങ്കിലും ന്യൂ ആയിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന്. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ. <laughs>